സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ നിലമ്പൂരിലേക്ക് പോവുകയാണ്. നിലമ്പൂർ എടക്കരയിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ആ വീഡിയോസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ മെജസ്റ്റിക്കിലാണ്, മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. അവിടെ വെച്ചാണ് നമ്മുടെ ബസ് ഉള്ളത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഏകദേശം ഞാനിപ്പോൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ബസ് ഉള്ളത്. അപ്പോൾ ഞാൻ പോകുന്നത് നേരെ മൈസൂരിലേക്കുള്ള ബസ്സിലാണ് കയറിയത്. കാരണം എനിക്ക് ടിക്കറ്റ് ഡയറക്റ്റ് റിസർവ് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. ഇനി മൈസൂരിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഞാൻ മൈസൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് KSRTCയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൈസൂർ വരെ എനിക്കിതിൽ പോയാലും അവിടുന്ന് എനിക്ക് ബസ്സുണ്ട്, സീറ്റുള്ള ബസ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൈസൂരിലേക്ക് ഇവിടുന്ന് 210 രൂപയാണ് ചാർജ് വരുന്നത്. ഇത് കർണാടകന്റെ ബസ്സാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ കർണാടകന്റെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. നമ്മൾ 3 മണിക്കാണ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് എടുത്തത്. ഏകദേശം 2.5 മണിക്കൂറാണ് എന്നോട് അവർ സമയം പറഞ്ഞത്. അപ്പോൾ 5:30 മണിക്കെങ്കിലും നമ്മൾ മൈസൂരിലേക്ക് എത്തും. അവിടെ നിന്നാണ് നമ്മുടെ KSRTC ഉള്ളത്. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെയാണ് വണ്ടി പോകുന്നത്. കുഴപ്പമൊന്നുമില്ല യാത്ര. പിന്നെ നമ്മൾ അത്രേ പൈസ കൊടുക്കുന്നുള്ളല്ലോ. അപ്പോൾ ആ രീതിയിൽ തന്നെ യാത്ര. ഗ്ലാസ് ഒന്നും വലിയ ക്ലിയർ ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടുന്ന് എടുക്കുന്ന വിഷ്വൽസിനൊന്നും ക്ലാരിറ്റി കുറവായിരിക്കും. എങ്കിലും വളരെ നല്ല സ്പീഡിൽ തന്നെയാണ് വണ്ടി പോകുന്നത്. ഏകദേശം നമ്മൾ മൈസൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. മൈസൂർ ടൗണിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 5:30 ആകുന്നതോടുകൂടി തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ സമയത്ത് തന്നെ അവർ നമ്മളെ ഇങ്ങോട്ടേക്ക് എത്തിച്ചു. അപ്പോൾ ഇവിടുന്ന് എനിക്ക് 6 മണിക്കാണ് ബസ്സുള്ളത്. ഞാൻ ചെറിയൊരു ടെൻഷനിലായിരുന്നു. അഥവാ അവർ ഈ 6 മണിയാകുമ്പോൾ ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ബസ് മിസ്സാവും എന്നുള്ളൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൈസൂർ ബസ് സ്റ്റാൻഡിലാണുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ കർണാടകന്റെ ബസ്സാണ്. നമ്മുടെ കേരളത്തിലുള്ളതുപോലുള്ള പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. അവിടുത്തെ കർണാടകന്റെ ബസ്സുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങണം, ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ യാത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുറച്ചൊക്കെ കംഫർട്ടബിൾ തന്നെയാണെന്ന് പറയാം. ബസ് യാത്ര നല്ല സ്പീഡിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണിപ്പോൾ നമ്മുടെ മൈസൂർ ബസ് സ്റ്റാൻഡിന്റെ മുൻവശം. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻക്വയറിക്ക് വേണ്ടി വന്നതാണ്, എപ്പോഴാണ് ബസ് വരുന്നത് സ്ഥലമൊക്കെ ചോദിച്ചിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും ചിലപ്പോൾ ഡ്യൂട്ടിയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ കൊണ്ടായിരിക്കും തിരക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നാളെ തിങ്കളാഴ്ചയാണല്ലോ, അപ്പോൾ ജോലിക്ക് പോകേണ്ട ആളുകളുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
യാത്ര നമ്മളെ തിരിച്ചു വരുന്നത് നമ്മൾ മൈസൂരിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മൈസൂർ നമ്മളെ ബസ് ഓൾറെഡി ഞാൻ കാണിച്ചു തന്നില്ല നേരത്തെ, ബസ് ഓൾറെഡി റെഡിയാണ്. ഇനി നമുക്ക് നേരെ ബസ് നിലമ്പൂർക്കാണ്. നിലമ്പൂർ പറഞ്ഞാൽ എടക്കര ഇറങ്ങും ഞാൻ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ രാത്രിക്കത്തെ യാത്ര ഇനി അധികം കാണിക്കാനില്ല. അപ്പോൾ ഇനി അവിടെ എത്തുന്ന ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. 6 മണിക്കാണ് മൈസൂരിൽ നിന്ന് ബസ് ഉള്ളത് കേട്ടോ.
അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്തായാലും ഇതുവരെയുള്ള യാത്ര കുഴപ്പമൊന്നുമില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ടും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള യാത്രയായിരുന്നു. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു യാത്രയായിരുന്നു. പിന്നെ അപ്പം ഇനി എന്തായാലും ഇപ്പം ഞാൻ ബസ്സിൽ കയറട്ടെ കേട്ടോ. ഓക്കെ.
അങ്ങനെ നമ്മൾ ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് പോകേണ്ട ബസ്, തൃശ്ശൂരിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ എനിക്ക് എടക്കരയിൽ ഇറങ്ങിയാൽ മതി. ഓൾറെഡി ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി. സീറ്റ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ച് സ്പേസ് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചാർജിങ് പോർട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, നമ്മുടെ കയ്യിൽ കേബിൾ ഉണ്ടെങ്കിൽ. അങ്ങനെ വണ്ടി എടുത്തു. ഇതാണ് നമ്മുടെ മൈസൂർ പാലസിൻ്റെ ഫ്രണ്ട് വ്യൂ. നല്ല വ്യൂ ആണ്. കൊട്ടാരങ്ങളെ നാടാണ് തോന്നുന്നു മൈസൂർ. എല്ലാം ഒരു പഴമയിലുള്ള അതേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ബസ് നമ്മുടെ മൈസൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം 6 മണി കഴിഞ്ഞു. 10:15 കൂടി നമ്മൾ എത്തുമെന്നാണ് നമ്മുടെ സമയം കാണുന്നത്. ആ സമയമാകുമ്പോൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. നല്ല കാഴ്ചകളാണ് റോഡിൻ്റെ ഇരുവശവും കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല കാർമേഘങ്ങളുണ്ട്. മഴ പെയ്യുന്ന മുൻപുള്ള ആ ഒരു കറുത്ത മേഘങ്ങളിങ്ങനെ നമ്മളോട് എന്തോ പറയുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും യാത്രയിൽ ഇതുപോലുള്ള ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ മൈസൂർ ടൗൺ പിന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് മൈസൂർ എയർപോർട്ടാണ്. ഇവിടെ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ട് ഉണ്ട്. അധികം യാത്രക്കാരൊന്നും കാണുന്നില്ല. അപ്പോൾ ഏകദേശം 7:15 കൂടി നമ്മൾ ഗുണ്ടൽപേട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഒരുവിധം നമ്മുടെ KSRTC ബസ്സുകളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുന്നത്. ഞാൻ മുന്നേ ഇതിൽ യാത്ര ചെയ്തപ്പോഴും ഇതേ ഹോട്ടലിന് മുന്നിൽ KSRTC bus നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കേണ്ട ആൾക്കാർക്കൊക്കെ ഫുഡ് കഴിക്കാം. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഇപ്പോൾ നമ്മളെ തൊപ്പക്കാടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും കുറച്ചൊന്ന് മയങ്ങാം. അങ്ങനെ സുഹൃത്തുക്കളെ, ഇപ്പോൾ സമയം ഏകദേശം 9:30 കഴിഞ്ഞു. നമ്മളിപ്പോൾ തൊപ്പക്കാടെല്ലാം കഴിഞ്ഞ് ഏകദേശം നാടുകാണി എത്താറായി. എൻ്റെ ബാറ്ററി വളരെ കുറവാണ്, ഫോണിൻ്റെ ബാറ്ററി. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നാടുകാണി എല്ലാം കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ബായ്.